തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജലാശ്രിത ജലോത്സവ പ്രവർത്തികളിൽ നിന്നും സാമ്പത്തിക ലാഭം വർദ്ധിക്കും. ഈശ്വരാരാധനകളാലും ഗുരുകാരണവന്മാരുടെ അനുഗ്രഹത്താലും കഠിനാധ്വാനത്താലും മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ സാധ്യമാകാൻ ഇടയുണ്ട്. പ്രത്യുപകാരം ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതിനാൽ കൃതാർത്ഥരാകും. അനുകൂല അനുകൂലം ഭാവിക്കുന്നവരിൽ ചിലർ പ്രതികൂലികളാവാനിടയുണ്ട്. അതുകൊണ്ട് ഏതു കാര്യത്തിനും സുഹൃത്ത് സഹായം വേണ്ടിവരും. സുഹൃത്തുക്കളുമായി നടത്തിയിരുന്ന വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാരത്തിന് തുടക്കം കുറിക്കുന്നതാണ് അഭികാമ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. സമീപവാസികളിൽ നിന്ന് നിരന്തരമായ ഉപദ്രവത്താൽ മാറി താമസിക്കുവാൻ നിർബന്ധിതനാകും. ഔദ്യോഗിക ജീവിതത്തിൽ തൃപ്തി പോരായ്മയും സഹപ്രവർത്തകരിൽ നിന്നും വിവിധ പ്രതികരണങ്ങളും വന്നു ചേരുമെങ്കിലും ഉപേക്ഷിക്കുന്നത് അബദ്ധമാകാനിടയുണ്ട്. നിസ്സാര കാരണങ്ങളാൽ ദാമ്പത്യ ഐക്യങ്ങൾ ഉണ്ടാകു ഉണ്ടാകുമെന്നില്ല. എങ്കിലും പരസ്പരം വിട്ടുവീഴ്ച മനോഭാവത്താൽ പരിഹരിക്കപ്പെടും. മാതാപിതാക്കളെ സാങ്കേതിക കാരണങ്ങളാൽ വിദേശത്തേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കാത്തതിനാൽ മനോവിഷമമുണ്ടാകും. പ്രവൃത്തി മേഖലകളിൽ നിന്നും സാമ്പത്തിക ലാഭം വർദ്ധിക്കുമെങ്കിലും ചെലവിനങ്ങളിൽ നിയന്ത്രണം അത്യാവശ്യമാകുന്നു. പുത്രന് പ്രതീക്ഷ വിജയ ശതമാനമില്ലാത്തതിനാൽ ഉപരിപഠനം പ്രവേശനത്തിന് പ്രതീക്ഷിച്ചതിലും ഉപരി പണച്ചെലവ് വേണ്ടിവരും. ഗൃഹം മാറ്റി വാങ്ങുവാനുള്ള തീരുമാനം മാറ്റിവെക്കും. വ്യവസായം നവീകരിക്കുവാൻ നിർബന്ധിതനാകും. ആഹാരപദാർത്ഥങ്ങളിൽ നിന്നുണ്ടാകുന്ന ചില ദോഷങ്ങളാൽ പുതിയ രോഗാവസ്ഥകൾ വന്ന് ചേരുന്നതാണ്. അക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പ്രകൃതിക്ഷോഭത്തിലെ ആപത്തുകൾക്ക് കാരണം ഈശ്വരഭജനവും കലാപരിപാടികളിലും കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും. ഈശ്വരഭജനം നന്നായി നടത്തുന്നത് എല്ലാവിധ ദോഷവും മാറ്റുവാൻ നല്ലതാകുന്നു.
ശ്രീകൃഷ്ണ ഭഗവാനെയും വിഷ്ണു ഭഗവാനെയും ശിവനെയും പാർവതിയെയും മഹാലക്ഷ്മിയെയും സുബ്രഹ്മണ്യനെയും നരസിംഹത്തെയും സങ്കല്പിക്കുന്നത് വളരെ നല്ലതാണ്. ദോഷം മാറുവാൻ വളരെ നല്ലതാണ്. ഈ ദൈവങ്ങൾക്ക് പ്രത്യേകം വഴിപാടുകൾ കഴിക്കുക, പായസാദികൾ കഴിക്കുക, മാല ചാർത്തുക, വസ്ത്രം ധരിപ്പിക്കുക, കുങ്കുമം എങ്ങനെ മുതലായ കുങ്കുമമല്ല യഥാർത്ഥത്തിലുള്ള ചന്ദനം അതൊക്കെ തൊടിയിപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മളിൽ ഈശ്വരവിശ്വാസം പകരുന്നതാണ്. അതുകൊണ്ട് വിചാരിച്ച അത്ര ഒരു ദോഷങ്ങളൊന്നും ഉണ്ടാവാൻ ന്യായമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാം പറഞ്ഞ പ്രമാണങ്ങളൊക്കെ പറയണതൊക്കെ ഉണ്ടെങ്കിലും മുഴുവൻ നമുക്കത് എടുക്കാൻ വയ്യ. ഈശ്വരഭജനം നന്നായി നടത്തുന്നത് എല്ലാവിധ ദോഷങ്ങൾക്കും വളരെ നല്ലതാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അത്ര തന്നെ.